ഹായ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് കൂട്ടുകാർക്ക് വിശേഷങ്ങൾ? ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഗോതമ്പ് കഞ്ഞിയാണ്. ഉപ്പൊക്കെ ഇട്ട് ഒരു അരമണിക്കൂർ നേരം നല്ല ഫ്ലെയിമിൽ വേവിച്ചെടുത്ത ഗോതമ്പ് കഞ്ഞിയാണ്. രാവിലെ ഗോതമ്പ് കഞ്ഞി ഹെൽത്തിയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഒപ്പം 2 ദിവസം മുമ്പ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത ചെറുപയറാണ്. ഇപ്പം ചെറുപയർ ഇത് മുളച്ചിട്ടുണ്ട്. അപ്പം മുളച്ച ചെറുപയർ രാവിലെ കഴിക്കുന്നത് നല്ല ഹെൽത്തിയാണ്. എല്ലാം വെജിറ്റേറിയനായിട്ടുള്ള ഫുഡാണ് ഇപ്പം ഞാൻ കൂടുതലും കഴിക്കുന്നത്. ഇത് നല്ലതാണ്. വലിയ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. മുളപ്പിച്ച ചെറുപയറിന് ഒരു പ്രത്യേക രുചിയുണ്ട്. അതിൻ്റെ ആ ഒരു മുളയൊക്കെ പൊട്ടി വരുമ്പോൾ ഒരു ഇളം മധുരമുണ്ട്. ആ മധുരത്തോടു കൂടി നമുക്ക് ചോറിൻ്റെ കൂടെയോ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നമുക്ക് കഴിക്കാനുണ്ടായിരുന്ന മനസ്സുണ്ടാവണം. ആ മനസ്സുണ്ടെങ്കിലേ നമുക്കിതൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വലിയ വലിയ ചിക്കനും മട്ടനും ബീഫും ഇതൊക്കെ മാത്രം എന്നും കഴിക്കുകയുള്ളൂ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ വക ലൈറ്റ് ഫുഡുകളൊന്നും കഴിക്കാൻ നമുക്ക് മനസ്സുണ്ടാകുകയില്ല. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനൊക്കെ നല്ല ഹെൽത്തി ആയിരിക്കണമെന്ന് ഒരു തീരുമാനം ഉണ്ടായിരിക്കണം. എങ്കിലേ നമുക്ക് ഇത്തരം ഫുഡുകളൊക്കെ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തി കഴിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം പിന്നെ കൂട്ടത്തിൽ വരുന്നത് ഇന്ന് രാവിലെ ഇത് ഇന്നലെ വെച്ച വൈകിട്ട് വെച്ച സാമ്പാറാണ്. വൈകിട്ട് വെച്ച സാമ്പാറായതുകൊണ്ട് നല്ല ടേസ്റ്റാണ് രാവിലെ എടുത്ത് കഴിക്കുമ്പോൾ. അപ്പം മുരിങ്ങ വളരെ കുറവാണ്. അങ്ങനെ വെച്ചാൽ മുരിങ്ങയ്ക്കിപ്പോൾ ഭയങ്കര വിലയായതുകൊണ്ട് മുരിങ്ങക്കമ്പ് കിട്ടാനില്ലെന്നാണ് കടക്കാർ പറഞ്ഞത്. ഇന്നലെ ആ കടയിലില്ലായിരുന്നു, അതുകൊണ്ടാണ് മുരിങ്ങ. ബാക്കിയെല്ലാ ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ടുണ്ട്. നല്ല സാമ്പാറാണ്. അപ്പോൾ അതും കൂട്ടി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഒന്ന് സെറ്റപ്പ് ആക്കുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം പഴങ്ങളുണ്ട്, ഒന്ന് രണ്ട് പഴങ്ങളുണ്ട്. ഇത് പേരയ്ക്കയാണ് ഇന്നലെ മേടിച്ചത്. ഇനി ഓറഞ്ചുണ്ട്. ഓറഞ്ച് അത്ര പോരാ, ഇത് വേറെ സൈസാണ്. മധുരമുണ്ട്, പക്ഷേ അത്ര കഴിക്കാൻ അത്ര പോരാ, എനിക്കത്ര പിടിച്ചില്ല. ഇത് പേരയ്ക്കയാണ്. പേരയ്ക്ക ഇന്നലെ മേടിച്ച നല്ല മധുരമുള്ള. അപ്പോൾ അതിൻ്റെ ഒരെണ്ണം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രാവിലെ ഒരു അര പീസ് കഴിച്ചു. ഇനിയിപ്പോൾ ഒരു അരയും കൂടെ ഉണ്ട്. ഇതും കൂടെ കഴിച്ചിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള മരുന്നുകളൊക്കെ ഒന്ന് കഴിച്ച് ഇന്നത്തെ ദിവസത്തിൻ്റെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒന്ന് ഷെയർ ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കെത്താം. ഇപ്പോൾ പോകുന്നു, സ്നേഹത്തോടെ. Thank you.